ചേട്ടൻ തുടക്കം മുതലുണ്ടായിരുന്നു.
തുടക്കം മുതലേ ജസ്റ്റ് ആക്സിഡൻറ്റ് നടക്കുന്ന സമയം തൊട്ടുണ്ടായിരുന്നു. വണ്ടി ഇവർ ഉറങ്ങിയിട്ട് വന്നിടിക്കുമായിരുന്നു. ഇടിച്ച് അവിടെ തന്നെ നമ്മൾ അപ്പം തന്നെ എടുത്ത് ഒരാളെ എടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. ബാക്കി മൂന്ന് പേരും അവിടെ കുടുങ്ങി കിടക്കുമായിരുന്നു. പിന്നെ ഫയർഫോഴ്സ് വരാതെ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഫയർഫോഴ്സ് വന്നിട്ട് കട്ട് ചെയ്തിട്ടാണ് ഈ ബാക്കി മൂന്ന് പേരെ പുറത്തെടുക്കുന്നത്.
അനുവിനെയാണ് ആദ്യം എടുത്തത്.
അനുവിനെ ആദ്യം അതിവിടെ കൊണ്ടുവന്നു. ഈ ഇല്ല വള ഈ തൊട്ടപ്പുറത്തെ വളവ് കഴിഞ്ഞപ്പോഴത്തേന് അനു ഡെത്തായി.
അത് നമുക്ക് മനസ്സിലായി.
മനസ്സിലായി, അത്രയേ ഉള്ളൂ.
പിന്നീട് ചേട്ടന് വീണ്ടും ആ സ്ഥലത്തേക്ക് പോയിരുന്നു.
തിരിച്ച് വീണ്ടും പോയി. തിരിച്ച് വീണ്ടും കൊണ്ടുവന്നിട്ട് നമ്മൾ അടുത്ത ഒരു പേഷ്യൻ്റ് എടുത്ത് ഡെത്തായ ഒരാളെ ഇവിടെ കൊണ്ടുവന്നു. പിന്നെ തിരിച്ച് വീണ്ടും പോയി വേറെ ഒരു അയ്യപ്പന്മാരുടെ ഒരാളുണ്ടായിരുന്നു, ജസ്റ്റ് ഫ്രാക്ചറായിട്ട് അതിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി ഉണ്ടെന്ന് തോന്നുന്നു. അതിന് വീണ്ടും തിരിച്ചു പോയി.
ചേട്ടന് ആദ്യം ഇൻഫർമേഷൻ കിട്ടുന്ന ഉദ്ദേശിച്ച സമയത്താണ്.
ഒരു 4:20 ആ സമയത്താണ്.
ചേട്ടൻ ആ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം
ഇല്ല, വീട്ടിലായിരുന്നു ഞാൻ. വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് വന്നു.
വന്ന് കാണുമ്പോൾ ഉള്ള ഒരു കാഴ്ച എന്താണ്?
വന്ന് കാണുമ്പോൾ ഓൾറെഡി വണ്ടി നടുക്ക് കിടക്കുന്നു. എല്ലാം ഇവർ മൂന്ന് പേരും ഡെത്താണ്. ഈ അനു എന്ന് പറഞ്ഞ ലേഡിക്ക് മാത്രമേ ഉള്ളായിരുന്നു ശകലം ജീവനുള്ളത്. ബാക്കി ആർക്കും ജീവനില്ലായിരുന്നു.
ഈ നേരത്തെ ആംബുലൻസ് ഡ്രൈവർ വിഷ്ണു പറഞ്ഞത് ഈ നിഖിൽ തലകീഴായി കിടക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
ഫ്രണ്ട് സീറ്റിൽ രണ്ട് യാത്രക്കാരും സീറ്റ് ബെൽറ്റ് ഒക്കെ
ഇരുന്നത് ഈ പിന്നെ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും അപ്പന്മാരാണ് പറഞ്ഞത്. ബാക്ക് സൈഡിലായിരുന്നു ഈ ലേഡിയും ഈ നിഖിലെന്ന് പറഞ്ഞ കക്ഷി ഇരുന്നത്.
ഈ വാഹനത്തിന്റെ എയർ ബാഗ് പ്രവർത്തിച്ചിരുന്നില്ല എന്ന്.
എയർ ബാഗ് ഇല്ലാത്ത വണ്ടിയത്, ഇല്ലാത്ത വണ്ടി, പഴയ വണ്ടിയത്, എയർ ബാഗ് ഇല്ലാത്ത വണ്ടിയാണ്.
ഇരുവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നോ?
അത് സത്യം പറഞ്ഞാൽ നോക്കാനുള്ളൊരു, കാരണം ഓൾറെഡി മൊത്തത്തിൽ ജാമായിട്ടിരിക്കുമായിരുന്നു. നോക്കാനുള്ളൊരു
ഈ ഫ്രണ്ട് ക്യാബിൻ പൂർണ്ണമായി തകർന്നു എന്ന് നമുക്ക് മനസ്സിലായി.
അവൻ പൂർണ്ണമായിട്ടും തകർന്നു. ബാക്ക് സൈഡ് സെൻറ്റർ വെച്ച് ഒരു ബെൻഡായിട്ട് മൊത്തത്തിൽ ബെൻഡായി പോയി വണ്ടി.
ചേട്ടന് ഈ അപകടം സംബന്ധിച്ച് വിവരം കിട്ടി എത്ര സമയത്തിനുള്ളിലാണ് നാലാമത്തെ ആളിനെയും വാഹനത്തിൽ നിന്ന് പുറത്തെടുക്കാൻ കഴിഞ്ഞത്?
നാലാമത്തെ ആളിനെ പുറത്തെടുക്കാനും ഒത്തിരി സമയമെടുത്തു. കാരണം ഫയർഫോഴ്സ് എത്താനെ കൊണ്ട് ഡിലേ ആയി. ഡിലേ എന്ന് പറഞ്ഞാൽ അവർ അവരെ വിളിച്ചു ആ ഒരു സമയം, കാരണം ഓൾറെഡി ഡെത്തായി കിടക്കുന്ന ആൾക്കാരെ പുറത്തെടുക്കാനെ കൊണ്ട് ഇത് കട്ട് ചെയ്യാതെ പുറത്തെടുക്കാൻ പറ്റത്തില്ല. മിഷൻ വെച്ച് കട്ട് ചെയ്യണമായിരുന്നു. കട്ട് ചെയ്തിട്ടാണ് ഇത് പുറത്തെടുത്തത്. ബാക്കി മൂന്ന് പേര്, ഒരാളെ മാത്രം നമുക്ക് പുറത്തെടുക്കാൻ പറ്റത്തുള്ളായിരുന്നു.